ഇപ്പോൾ ഏറ്റവും ഒടുവിൽ വന്ന പ്രധാനപ്പെട്ട കാര്യം ഈ പ്രഭാമണ്ഡലത്തിലെ സ്വർണവും മോഷ്ടിച്ചു എന്നുള്ളതാണ്. ഏഴ് പാളികളിലെ സ്വർണ്ണമാണ് കൊള്ളയടിച്ചത്. അതിൽ ഈ കട്ടളപ്പാളികൾക്ക് മുകളിലുള്ള ശിവരൂപം, വ്യാളി രൂപം അടക്കം ഉള്ളവയെല്ലാം ആ സ്വർണം പൊതിഞ്ഞതെല്ലാം കട്ടുകൊണ്ടുപോയിരിക്കുകയാണ്. അപ്പോൾ സർവ്വതും അവിടെ നിന്ന് ഇങ്ങനെ ഓരോ ഘട്ടങ്ങളിലായി കൊണ്ടുപോയതിൻ്റെ വിവരങ്ങളാണ് പുറത്തു വന്നത്. രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ഈ കാര്യങ്ങൾ അവിടെ നടന്നിരിക്കുന്നതെന്ന് കൃത്യമായി പുറത്തു വന്നിരിക്കുകയാണ്. അത് ആരും ഒരു പ്രതിപക്ഷത്തെ ഏതെങ്കിലും ഒരു നേതാവ് പറഞ്ഞതോ മറ്റൊന്നും അല്ല കേട്ടോ. അവിടെ പറഞ്ഞിരിക്കുന്നത് എസ് ഐ ടി തന്നെ ഹൈക്കോടതിയിൽ കൊടുത്ത റിപ്പോർട്ടാണ് പറയുന്നത്. അപ്പോൾ ഇത്തരം പ്രവർത്തികൾ ഇങ്ങനെ നിരന്തരം നടന്നുകൊണ്ടുപോയിരിക്കുകയാണ്. ഇനി എന്തെങ്കിലും ബാക്കി ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കണോ?
ഇവിടെ ജോയി നായരെ, നമ്മൾ ഈ വിഷയം ചർച്ച ചെയ്യുമ്പോൾ ഇതുമായി ബന്ധപ്പെട്ടുള്ള ചില വ്യക്തമായ ധാരണകൾ നമ്മൾക്ക് വേണം. Jaihind ടിവിയുടെ പ്രേക്ഷകർ ഇത് കേൾക്കുമ്പോൾ, ഇത് കാണുമ്പോൾ എന്താണ് എന്ന് നിങ്ങൾക്ക് അവരെ ബോധ്യപ്പെടുത്തുവാൻ സാധ്യമാകണം. ഇവിടെ പ്രിയപ്പെട്ട കോൺഗ്രസിന്റെ വക്താവ് സൂചിപ്പിക്കുകയുണ്ടായി, അതിന് വിഭിന്നമാണെന്നേ. നോക്കൂ, പോറ്റിയെ കയറ്റി. എവിടെയാണ് ഈ പോറ്റിയെ കയറ്റി? ജൻപത്തിലാണ്. നിഷേധിക്കാൻ പറ്റുമോ? ക്ലിഫ് ഹൗസിലല്ല. കേരളത്തിന്റെ മുഖ്യമന്ത്രിയുടെ ആസ്ഥാനത്ത് ഈ പോറ്റി കയറിയിട്ടില്ല. അതേസമയം ഇന്ത്യ മഹാരാജ്യത്തിന്റെ ഇന്ത്യ മുന്നണിക്ക് നേതൃത്വം നൽകുന്ന കോൺഗ്രസിന്റെ ആസ്ഥാനത്ത് ഈ പറയുന്ന പോറ്റി കയറി. ആരൊക്കെയാണ് കൂടെയുള്ളത്? കൂടെയുള്ളത് അടൂർ പ്രകാശും ഒപ്പം ബെന്നി ബെഹനാനും. വിഷ്വൽസ് നിങ്ങളുടെ കയ്യിലുണ്ട്, ഇല്ലെങ്കിൽ ഞാൻ കാണിക്കാം. ആ വിഷ്വൽസ് പ്രകാരം എങ്ങനെ ഈ പറയുന്ന പോറ്റി ഇന്ത്യ മഹാരാജ്യത്തെ ആരാധിക്കുന്ന, അല്ലെങ്കിൽ ഇന്ത്യയിലെ കോൺഗ്രസ്സുകാരെ, സാധാരണക്കാരെ ജനങ്ങൾ ആരാധിക്കുന്ന സോണിയാജിയുടെ വീട്ടിലെത്തി. അതിന് കൂടെ നിന്നവരെ കൂടെ പിടിച്ചവരാര്? അടൂർ പ്രകാശ്, ബെന്നി ബെഹനാൻ. ദേ ഇന്ന് എല്ലാ ദിവസവും ഇടതുപക്ഷത്തിനെതിരെ എന്താണ് കള്ളം പറയുന്ന ഒരു മാധ്യമമുണ്ട്, Malayala Manoram.
താങ്കൾ ഈ ഇല്ലാത്ത പേരുകളൊന്നും എടുത്ത് അതിൽ ആവർത്തിക്കണ്ട. ശ്രീ ആയുർ ബിജു, താങ്കൾ അതിലില്ലാത്ത പേരുകൾ ഓരോന്നായിട്ടൊന്നും എടുത്ത് ആവർത്തിക്കണ്ട. അപ്പൊ ആ ദൃശ്യങ്ങളൊക്കെ എല്ലാവരും കണ്ടതാണ്.
ഇല്ലില്ല, ഒന്നുമില്ല. അല്ല, ഞാൻ അല്ല, താങ്കൾക്ക് വിശ്വ താങ്കൾ
താങ്കൾ ഈ പറഞ്ഞു ജൻപത്തിലെത്തിയെന്ന്. മുഖ്യ അവിടെ
ജൻപതിലെന്നല്ല, സ്വർണം പോയത് ജൻപതിൽ നിന്നല്ല.
അനുവദിക്കുമെങ്കിൽ
സ്വർണം പോയത് എവിടെ നിന്നാണ്? ജൻപതിൽ നിന്നാണോ സ്വർണം പോയത്?
എവിടെ നിന്നാണ്? ജൻപതല്ല അയൽ ബിജു. ബിജു, സ്വർണം പോയത്
അല്ല സന്തോഷേ,
അല്ല, ആ അതിനൊപ്പം വേറൊരു കാര്യം, ഈ പോയി സ്വർണം പോയ സമയത്ത് അടൂർ പ്രകാശ് മന്ത്രിയായിരുന്നോ?
ജൻപത്തിൽ അല്ല.
അല്ലെങ്കിൽ മറ്റല്ല ഈ കാര്യങ്ങളെല്ലാം ഈ അവിടുത്തെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ആയിരുന്നോ?
അഭിലാഷേ,
അങ്ങനെയൊന്നും ആയിരുന്നില്ലല്ലോ.
ഒരു കാര്യം പറയാം പ്രിയപ്പെട്ട ജോയി നായർ, നിങ്ങളെ പ്രേക്ഷകർ കാണുന്നുണ്ട്. ഇവിടെ ഈ പറയുന്ന സ്ഥലത്തേക്ക്, അതാ ജൻപത്തിലേക്ക് ഈ പറയുന്ന പോറ്റിയെ കൊണ്ടുപോയത് ആരാണ്? ബെന്നി ബെഹനാനോ അടൂർ പ്രകാശുമാണ്. നിഷേധിക്കാൻ സാധ്യമാകുമെങ്കിൽ ഞാൻ നാളെ നിങ്ങളുടെ ചാനലിന് മുന്നിൽ വരാം. ഒരു ഡിബേറ്റിന്, ഒരു എന്താണ് ഒരു പബ്ലിക് ഡിബേറ്റിന് ഞാൻ അഭിലാഷിനെ വെല്ലുവിളിക്കുന്നു. താല്പര്യമുണ്ടോ? ആ ഈ മാധ്യമങ്ങൾ ഇത് കൊട്ടിഘോഷിക്കുന്ന കാര്യം
താല്പര്യക്കുറവെന്താ? അക്കാര്യത്തിൽ അക്കാര്യത്തിൽ ഒന്നും ഒളിച്ചു വെക്കാനില്ലെന്ന് കോൺഗ്രസിന്റെ നേതാക്കളും പറഞ്ഞിട്ടുണ്ട്.
മറുപടി പറയാം,
എന്തിനെ അടൂർ പ്രകാശ് തന്നെ പറഞ്ഞിട്ടുണ്ട്.
അതിനെ മറുപടി പറയാം.
ബിജു രമേശിന്റെ പങ്ക് ഞങ്ങൾ ഞങ്ങൾ ആരോപിക്കുന്ന ബിജു രമേശ് എന്ന് പറഞ്ഞ ഒരു വ്യക്തിയുണ്ട്. പണ്ട് kerala congress പാർട്ടിയുടെ ചെയർമാനായിരുന്ന ഞങ്ങൾ ആദരണീയം കെ എം മാണി സാറിനെതിരെ ആരോപണം ഉന്നയിച്ച ബിജു രമേശുണ്ട്. അദ്ദേഹത്തിന്റെ പങ്ക് കൂടി നിങ്ങൾ ഈ സമയത്ത് അന്വേഷണ വിധേയമാക്കണം.
അല്ല, അപ്പോൾ അപ്പോൾ ഈ ഈ കൂടെ നിന്ന മുഖ്യമന്ത്രിയുടെ പങ്ക് ഒന്ന് അന്വേഷിക്കേണ്ടതല്ലേ?
അവിടേക്കാണ് പോകേണ്ടത്. കൂടെ നിന്ന് മുഖ്യമന്ത്രിയുടെ പങ്ക് അല്ല, അങ്ങനെയാണെങ്കിൽ ഞാൻ ഈ sonia gandhi യുടെ പങ്ക് അന്വേഷിക്കണം എന്ന് പറയുന്നില്ല.
അല്ല, ഓക്കെ, നമുക്ക് അതെ അതെന്ത് വേണമെങ്കിലും ചെയ്തോളൂ എന്ന് അനുസ അന്വേഷണ സംഘത്തോട് പറഞ്ഞിട്ടുണ്ട്.
അല്ലല്ല, ബിജു ബിജു രമേശ് അല്ല, അടൂർ പ്രകാശിന്റെ അടൂർ പ്രകാശിന്റെ മകളുടെ അല്ലല്ല
അവർക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം. കൂടെ നിൽക്കുന്ന മുഖ്യമന്ത്രിയുടെ പങ്കും കൂടി ഒന്ന് അന്വേഷിക്കുന്നതിൽ താങ്കൾക്ക് വിരോധമുണ്ടോ? താങ്കൾക്ക് വിരോധമുണ്ടോ? മുഖ്യമന്ത്രിയുടെ പങ്ക് കൂടി അന്വേഷിക്കണമെന്ന് പറയാൻ താങ്കൾക്ക് ധൈര്യമുണ്ടോ?
അല്ല ഞാൻ
അല്ലെങ്കിൽ അതും കൂടെ ഒന്ന് ആകട്ടെ, ആ ഫോട്ടോയും കൂടെ ഒന്ന് അന്വേഷിക്കട്ടെ എന്ന് പറയാനുള്ള ധൈര്യം താങ്കൾക്കുണ്ടോ?
ഞാൻ പറയട്ടെ, അടൂർ പ്രകാശിന്റെ അല്ലല്ല അടൂർ പ്രകാശിന്റെ മകളുടെ അല്ലെങ്കിൽ മരുമകന്റെ
ശ്രീ ആയൂർ ബിജു, ശ്രീ ആയൂർ ബിജു, വെറുതെ വെറുതെ കാര്യങ്ങൾ ബാലൻസ് ചെയ്യിപ്പിക്കാൻ വേണ്ടി നോക്കല്ലേ.
അമ്മായിയച്ഛനായ ബിജു രമേശിന്റെ നടപടി കൂടി ആലോചിക്കണം.
അങ്ങനെ തൂങ്ങില്ല, അങ്ങനെ തൂങ്ങാൻ പോണ ത്രാസല്ല ഇത്, അങ്ങനെ തൂങ്ങാൻ പോകുന്ന ത്രാസല്ല.
എന്താണ് അങ്ങനെ പറയുന്നത്? അതെന്താ അങ്ങനെ പറയുന്നത്? ഞാൻ പറയുന്നത് ബിജു രമേശിനും അല്ലല്ല സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട് ബിജു രമേശിന്റെ അടൂർ പ്രകാശിന്റെ ബന്ധുവായ ബിജു രമേശിന്റെ ഇടപെടൽ കൂടി നമുക്ക് അന്വേഷണ വിധേയമാക്കണം. എന്തേ എന്തേ ചെയ്തുകൂടാ ജോയി നായർ?
ഓക്കെ ശ്രീ ശ്രീ തീർച്ചയായും ഏത് എന്ത് വേണമെങ്കിലും അന്വേഷിക്കാന്നല്ലേ ഇവിടെ പ്രതിപക്ഷം പറയുന്നത്. എസ് ഐ ടിക്ക് അതിനുള്ള അധികാരമില്ലേ? കോടതി നിരീക്ഷണമല്ലേ? ഈ കാര്യങ്ങൾ വരുമ്പോഴല്ലേ താങ്കൾ ഇതുപോലെയുള്ള ചിത്രങ്ങളുമായി, താങ്കൾ മാത്രമല്ല ഇടതുപക്ഷത്തെ നേതാക്കൾ ഇപ്പോഴും എവിടെ നോക്കിയാലും ഈ ചിത്രങ്ങളുമായിട്ട്, പക്ഷേ ഈ ചിത്രങ്ങൾ മുന്നിൽ നോക്കി അവർ അവർ അന്ന് ഞാൻ ജയിച്ചതുപോലെ അടൂർ പ്രകാശ് മന്ത്രിയായിരുന്നോ?
ഞാൻ അല്ല ചിത്രങ്ങളല്ല, ഞാൻ അല്ലല്ല ഞാൻ ചിത്രങ്ങളല്ല വന്നത്. ഞാൻ നോക്കൂ, ഈ പോറ്റിയെ
അല്ലെങ്കിൽ ഏറെങ്കിലും ആ സമയത്ത് പദവി വഹിച്ചിരുന്നോ? കടകംപള്ളി സുരേന്ദ്രൻ ആയിരുന്നില്ലേ അന്നത്തെ ദേവസ്വം ബോർഡ് മന്ത്രി?
അല്ല അടൂർ പ്രകാശിനെ ഇന്ന്
രണ്ടായിരത്തി പത്തൊമ്പതിൽ ഇത് നടന്നു എന്ന് ഈ അവിടെ പറഞ്ഞ കണക്ക് കട്ടളപ്പാളികളും മറ്റ് കാര്യങ്ങൾ ദ്വാരപാല ശില്പങ്ങളും മാത്രമല്ല, അവിടുത്തെ പ്രധാനപ്പെട്ട പല വസ്തുക്കളും ഇപ്പോൾ സ്വാമി അയ്യപ്പൻ തന്നെ അവിടെ ഉണ്ടോ എന്നുള്ള സംശയമാണുള്ളത്.
അല്ല അല്ല ജോയി നായരെ, നിങ്ങൾ കേൾക്കൂ, നിങ്ങളുടെ പ്രേക്ഷകർക്കെങ്കിലും ഇത് ബോധ്യപ്പെടണമല്ലോ.
പ്രേക്ഷകർക്ക് എല്ലാം ബോധ്യപ്പെട്ടത് തെളിഞ്ഞില്ലേ? തെരഞ്ഞെടുപ്പിൽ തെളിഞ്ഞു.
അല്ല, നിങ്ങളുടെ പ്രേക്ഷകർക്ക്, ജയ്ഹിന്ദ് ടിവിയുടെ പ്രേക്ഷകർക്ക് ഇത് ബോധ്യപ്പെടണമല്ലോ.
ജയ്ഹിന്ദ് ടി വിയുടെ പ്രേക്ഷകരല്ല, കേരളത്തിലെ എല്ലാ പ്രേക്ഷകർക്കും ഇത് നന്നായി തിരിഞ്ഞിട്ടുണ്ട്.
അതെ അതെ, നിങ്ങൾ ഞാൻ എനിക്ക് പറയാൻ നിങ്ങൾ നിങ്ങൾ സമ്മതിക്കൂ.
ആ.
നോക്കൂ, ഇവിടെ സംഭവിച്ച കാര്യങ്ങൾ നമുക്കൊക്കെ അറിയാം. ഈ പറയുന്ന രണ്ടായിരത്തി പത്തൊമ്പത്.